ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പഴുത്ത പപ്പായ വെച്ചിട്ട് ഒരു പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പപ്പായയൊക്കെ വീട്ടിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഈ പുളിശ്ശേരി. ശരിക്കും മാമ്പഴ പുളിശ്ശേരിയുടെയൊക്കെ അതേ പ്രൊസീജിയറാണ്, അതേ ടേസ്റ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. കാരണം പപ്പായൊക്കെ ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പം ചിലർക്ക് ഇപ്പോൾ കുട്ടികൾക്കായാലും പഴുത്ത പപ്പായ കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ കറി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. എനിക്കും പഴുത്ത പപ്പായ കഴിക്കാൻ ആദ്യം കുറച്ച് മടിയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ കഴിച്ചു തുടങ്ങി. പക്ഷേ ആ സമയത്തും നമുക്ക് കറി വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത് നന്നായിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ ചെത്തി നമുക്ക് കഷ്ണങ്ങളാക്കി മുറുക്കി മുറിച്ചെടുക്കാവുന്ന രീതിയിൽ അത്രയും പഴുപ്പുള്ളൊരു പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും മാമ്പഴക്കറി എങ്ങനെ വയ്ക്കുന്നു അതുപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നുറുക്കി നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുക. പാത്രത്തിൽ വെറുതെ വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ പക്ഷേ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ തന്നെയാണ് വെച്ചത്. കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തതിന് ശേഷം കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടതും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചു. ഒരൊറ്റ വിസിൽ വന്നപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ആ വിസിൽ കളഞ്ഞ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അങ്ങനെ കുഴഞ്ഞ് അങ്ങനെ അലിഞ്ഞു പോകില്ല. അപ്പോൾ അതേ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കേണ്ട അരപ്പെന്ന് പറയുന്നത്, ഞാൻ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, തൈര്, തേങ്ങയിൽ കുറച്ച് ജീരകവും കുറച്ച് കുരുമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിതിൽ മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ ചിലരൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാനത് ചേർക്കാറില്ല. ഒന്നുകിൽ തേങ്ങയുടെ ഒപ്പം പച്ചമുളക് തന്നെ ചേർക്കും, അല്ലെങ്കിൽ കുരുമുളക് ചേർക്കും. അപ്പോൾ എനിക്ക് ഇന്നിപ്പം ഞാൻ പച്ചമുളക് ഓൾറെഡി മറ്റേതിൽ ചേർത്തത് കൊണ്ട് ഇവിടെ ഞാൻ കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ അരപ്പ് തേങ്ങ, കുരുമുളക്, ജീരകം, പിന്നെ കുറച്ച് തൈരും കൂടിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ അത് എന്നിട്ട് ആ അരപ്പൊന്ന് ആദ്യം നമ്മൾ ഈ തിളച്ച് വെന്ത് വന്ന പപ്പായക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് എന്നിട്ട് അതും ഒരുവിധം വേവായി കഴിയുമ്പം നമുക്ക് ബാക്കി ആവശ്യത്തിനുള്ള തൈരും ചേർത്ത് യോജിപ്പിച്ച് വെക്കുക. തൈര് ചേർത്താൽ പിന്നെ ഒത്തിരി നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ആ സമയത്ത് നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ചേർക്കണോ വേണോ എന്നൊക്കെ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പം ഒരു പൊടിക്ക് ഉപ്പ് കൂടി എനിക്ക് ചേർക്കണമായിരുന്നു. കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ കണക്കായിട്ട് വന്നിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവുണ്ട്, കുരുമുളകിൻ്റെ എരിവും ആവശ്യത്തിനുണ്ട്. അപ്പം മധുരമൊക്കെ ഒരുപാട് കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചിലർ ഈ സമയത്ത് ശർക്കര ചേർക്കും, ചിലർ പഞ്ചസാര ചേർക്കും. ഞാനതൊന്നും ചേർക്കാറില്ല. അപ്പം അങ്ങനെ നമ്മുടെ തിളപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറുത്തിടാനാണ്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, പിന്നെ കറിവേപ്പില, കൊല്ലമുളക് ഇത്രയും ചേർത്തിട്ടാണ് നമ്മളിത് വറുത്തിടുക. അപ്പോൾ അതേത് കടുകും ഇതൊക്കെ പൊട്ടുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോഴത്തേനും നമ്മൾ കറിവേപ്പിലയും കൊല്ലമുളകൊക്കെ ചേർത്ത് അത് താളിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അടിപൊളി ഒരു മണമായിരിക്കും കേട്ടോ ഈ ഉലുവയും കടുകൊക്കെ പൊട്ടുമ്പം ഉള്ളൊരു സ്മെല്ല്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്, പ്രത്യേകിച്ച് ഈ മോരൊഴിച്ച കറികളൊക്കെ വയ്ക്കുമ്പം ഉള്ള ആ ഒരു സ്മെല്ല്. അപ്പോൾ അങ്ങനെ അതേ അത് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അത് അരപ്പിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ റെഡിയായി. ഈ കറി കൊച്ചുകുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവുമായിരിക്കും കേട്ടോ. ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായയൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പപ്പായ ഉള്ളി കഴിക്കാൻ മാത്രമല്ല, ഇപ്പോൾ ഫേഷ്യൽ ചെയ്യാനും അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇങ്ങനെ ഇഷ്ടം തോന്നുന്ന നാടൻ വിഭവങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you. എൻ്റെ ഈ ചാനലിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, പിന്നെ പാട്ടുകൾ പാടിയിടാറുണ്ട്, കുറച്ച് ട്രാവൽ ബ്ലോഗ്സ് ഉണ്ട്, അങ്ങനെ പലതും ചേർന്നിട്ടുള്ളൊരു ചാനലാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.